الى حضره نبينا وحبيبنا وشفينا ومنجينا ومرشدنا وقره اعيننا المصطفى محمد صلى الله عليه وسلم الفاتحه اعوذ بالله من الشيطان الرجيم بسم الله الرحمن الرحيم الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين إهدنا الصراط المستقيم صراط الذين نعمت عليهم غير المغضوب عليهم ولله الدين أمين بسم الله الرحمن الرحيم فاذكروني أذكركم واشكروني ولا تكفرون يا لطيف يا الله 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 <cin stereotype and true choses> يا لطيف يا الله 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 يا لطيف الله يا لطيف يا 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 الله اللهم صل صلاة كاملة سلم سلاما تامًا على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحبايج وتنال به الرغائب وحسن الخباتم ويستصغى الغمام بوجئه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنهل به اللقد وتنفرج به الكرب، تقلى به الحبايج تنال به الرغائب وحسن الخواتم واستسقى الغمام بوجهه الكريم وعلى اله وصحبه في كل لمحه ونفس بهذا كل معلوم لك اللهم صل صلاه كامله وسلم سلاما تاما على سيدنا محمد الذي تنهل به العقد تنفرج به الكرب، تقلى به الحبايج പ്രവേശിക്കുകയാണ് എല്ലാവരും ആത്മാർത്ഥമായി മനസ്സിലുള്ള മുറാതുകളെയും ഉദ്ദേശങ്ങളെയും ആവശ്യങ്ങളെയും ആഗ്രഹങ്ങളെയും കരുതുക Earth... ും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും രോഗങ്ങളും കടങ്ങളും അതൊക്കെ മനസ്സിൽ വെച്ച് ഈ മജിസിന്റെ വർക്കത്ത് കൊണ്ട് അതൊക്കെ മാറിക്കിട്ടണം നല്ല അമീൻ ചൊല്ലുക നിയാക്കി നമുക്ക് അള്ളാഹുപത്ത് നൽകും നമ്മുടെ അള്ളാഹുനും കബൂലാക്കട്ടെ നമ്മിൽ ജാബത്തിട്ട് റബ്ബിൽ ആലമീൻ اللهم صل على رسولك سيدنا محمد وعلى آل سيدنا محمد اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به القرب الله به الحبايج وتنال به الرغائب وحسن الخواتم ويستصغى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك أرحم الراهما يا الله نقل مجلسنا يكبولا كني الله سيغري الله ഈ മജിരിസിൽ ഒരുമിച്ചു കൂടിയ എല്ലാവർക്കും അർഹമായ പ്രതിഫലം ദുന്യാവിലും ആഹ്റത്തിലും നീ നൽകണേ നൽകണേയല്ല ഈ പരിശുദ്ധ മജിരിസിൽ ഒരുമിച്ചു കൂടിയ കാരണം കൊണ്ട് ഞങ്ങൾ ചൊല്ലിയ ദിക്റിന്റെ ബർക്കത്ത് കൊണ്ട് ഞങ്ങളുടെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ഞങ്ങളുടെ ജീവിതത്തിൽ വന്നു പോയ ചെയ്തു പോയ രഹസ്യമായും പരസ്യമായും അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ സർവ തെറ്റുറ്റങ്ങള് പാപങ്ങള് ദോഷങ്ങള് പാവികളായ സുക്കള് ഞങ്ങൾക്ക് നീ മാപ്പ് നൽകണേ നൽകണേയല്ല ഈ പരിശുദ്ധമായ റബലാനിലാണ് ഞങ്ങൾ നിന്നോട് ചോദിക്കുന്നത് പഴച്ചവനെ എല്ലാ ദോഷങ്ങളും നീ മാപ്പ് നൽകണേ നൽകണേയല്ലോ തെറ്റിൽ നിന്ന് പരമാവധി മാറി നിൽക്കാനുള്ള വിട്ടു നിൽക്കാനുള്ള നല്ല മനസ്സ് നല്ല തൗഫീക്ക് ഞങ്ങൾക്ക് നീ നൽകണേ നൽകണേയല്ലോ ഞങ്ങൾ ചെയ്യുന്ന തെറ്റിന്റെ കാഠിന്യം കണ്ട് നീ ഞങ്ങൾക്ക് ബല നൽകല്ലയല്ല മുസീബത്ത് ഏറക്കല്ലയല്ല മരകമായ രോഗം നൽകല്ലയല്ല ദരിദ്രം നൽകല്ലയല്ല അപകടം നൽകല്ലയല്ല ദുരന്തം നൽകല്ലയല്ല കാലമുസീബത്തുകൾ നൽകല്ലയല്ല കൊടുക്കല്ലയല്ല പതിയത്തിലാക്കല്ലയല്ല സങ്കടത്തിലാക്കല്ലയല്ല ടച്ചവനെ ഞങ്ങളുടെ ജീവിതത്തില് ഞങ്ങളുടെ ജോലികളില് ഞങ്ങളുടെ കച്ചവടങ്ങളില് ഞങ്ങളുടെ ബിസിനസ്സുകളില് ഞങ്ങളുടെ കൃഷികളില് ഞങ്ങളുടെ തോട്ടങ്ങളില് ഞങ്ങളുടെ വീടുകളില് ഞങ്ങളുടെ ഭാര്യ മക്കളില് ഞങ്ങളുടെ മാതാപിതാക്കളില് ഞങ്ങളുടെ കൂട്ടുകുടുംബത്തിലെ ഞങ്ങളുടെ വാഹനങ്ങളില് ഞങ്ങളുടെ അഖബാലുകളിൽ നീ ഹൈറും പറക്കത്തും സന്തോഷവും നൽകണേയല്ലോ ഉടച്ചവനെ ജീവിക്കുന്ന കാലത്തോളം എന്റെ തോരറ്റിലായി ദീർഘായുസും ആരോഗ്യം നീ നൽകണേയല്ല പഠിച്ചവനെ ഈ മജീസിൽ എന്ത് ഉദ്ദേശം കരുതി പങ്കെടുത്തവരുണ്ടോ നിക്കൾ ചൊല്ലിയവരുണ്ടോ നീ കൈവിടല്ലയല്ല എത്രയും പെട്ടെന്ന് എല്ലാ ഉദ്ദേശങ്ങളെയും എല്ലാ ആഗ്രഹങ്ങളെയും എല്ലാ മുറാദുകളെയും നീ പൂർത്തിയാക്കി കൊടുക്കണേയല്ല ഞങ്ങളുടെ മനസ്സിൽ ഒരുപാട് ആവശ്യങ്ങളുണ്ട് ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് ഒരുപാട് മുറാദുകളുണ്ട് അതെല്ലാം ഈ മജിസിൻ്റെ വർക്കത്തുകൊണ്ട് ഈ പരിശുദ്ധ പരിശുദ്ധർമ്മിൻ്റെ വർക്കത്തുകൊണ്ട് ഈ ദിവസത്തിൻ്റെ വർക്കത്ത് കൊണ്ട് ഈ സമയത്തിന്റെ വർക്കത്തുകൊണ്ട് എല്ലാം നീ പൂർത്തിയാക്കി തരണേ തരണേയല്ല ഞങ്ങൾക്ക് ഓരോരുത്തർക്കും ഒരുപാട് വിഷമങ്ങളുണ്ട് ഒരുപാട് പ്രയാസങ്ങളുണ്ട് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട് ഒരുപാട് കടങ്ങളുണ്ട് അതെല്ലാം നീ മാറ്റിത്തരണേയല്ലോ ജീവിക്കുന്ന കാലത്തോളം സന്തോഷത്തോടെ റാഹത്തോടെ നിന്റെ താഴത്തിലായി ദീർഘായുസും ഞങ്ങൾക്ക് നീറ്റിത്തരണേയല്ലോ വനെ ഞങ്ങളിൽ നിന്ന ഒരാൾക്കും മാരകമായ വരുന്നില്ലാത്ത താങ്ങാൻ കഴിയാത്ത ഒരു രോഗവും ഒരു പ്രയാസവും ഞങ്ങളിൽ ഞങ്ങളിൽ നിന്ന് ഒരാൾക്കും നീ നൽകല്ലേ അല്ലാ നിങ്ങളറിയാത്ത നിങ്ങളെ കണ്ണിൽ പെടാത്ത കാണാത്ത രോഗങ്ങൾ നിങ്ങളെ ശരീരത്തിൻ്റെ എവിടെയെങ്കിലും ഉണ്ടെങ്കിലും അതെല്ലാം ഭീമജിരസിന്റെ വർക്കത്തുകൊണ്ട് ഈ മാസത്തിൻ്റെ വർക്കത്തുകൊണ്ട് ഈ ദിവസത്തിൻ്റെ വർക്കത്തുകൊണ്ട് അതെല്ലാം നീ മാറ്റിത്തരണേയല്ലോ നിങ്ങളിൽ നിന്ന ഒരാൾക്കും നീ ക്യാൻസർ നൽകല്ലേ അല്ല ക്യാൻസറിന്റെ ഒരു അംശം പോലും ഞങ്ങളെ ശരീരത്തിന്റെ ഒരു ഭാഗത്ത് പോലും നീ നൽകല്ലയല്ലോ ഒരുപാട് ക്യാൻസർ രോഗികളുണ്ട് പഠിച്ചവനെ പടച്ചവനെ ഞങ്ങളുടെ ആട്ടിന് ഒരു ബ്ലോക്കും നീ നൽകല്ലെയല്ല ഒരു തകരാറും നൽകല്ലയല്ല ഒരു ബുദ്ധിമുട്ടും നീ നൽകല്ലേ അല്ല അറ്റാക്ക് നൽകല്ല അറ്റാക്ക് മരണങ്ങളിൽ നിന്ന് കക്കണയല്ല ഞങ്ങളെ കിഡ്നിക്ക് ും ലിവറിനും ഒരു ബുദ്ധിമുട്ടും നീ നൽകല്ലേ നൽകല്ലെയല്ല ഡയാലിസിന്റെ വിധേയമാക്കല്ലയല്ല പഠിച്ചവരെ വയറു സംബന്ധമായ രോഗങ്ങളിൽ നിന്ന് മൂത്ര സംബന്ധമായ രോഗങ്ങളിൽ നിന്ന് മൂത്രത്തിലെ കല്ല് കിഡ്നിയിലെ കല്ല് മൂത്രം ശരിക്കു പോകുന്നില്ല മൂത്ര ബ്ലോക്കിൽ നിന്ന് ഞങ്ങൾ നീ സലാമത്ത് നൽകണേയല്ല വയറു സംബന്ധമായ സർവ്വ രോഗങ്ങളിൽ നിന്നും ഞങ്ങൾ നീ ഹൈഫു നൽകണേയല്ല പ്രഷറും പ്രമിയും ഷുഗറും നോർമലാക്കിത്തരണയല്ല കൈക്കാല് വേദന ഒട്ട് വേദന ഊരുവേദന നിന്നുവേദന പുറം വേദന തലവേദന കണ്ണു വേദന മൂക്ക് വേദന ചെവി വേദന നിന്നുവേദന സർവ നിന്നും ഞങ്ങളെ നീ രക്ഷപ്പെടുത്തണേയല്ല ഒരു വേദനയുമില്ലാതെ ജീവിക്കാൻ ഞങ്ങൾക്ക് നീ വലിയ ഭാഗ്യം നൽകി ഞങ്ങളെ നീ അനുഗ്രഹിക്കണേയല്ല ഹോസ്പിറ്റലും വെന്റിലേറ്ററും മൈസൂരും കിടക്കുന്ന രോഗം നൽകി ഞങ്ങളെ നീ പരീക്ഷിക്കല്ലയല്ല ഞങ്ങളെ കൂട്ടത്തിലും കുടുംബത്തിലും കൂട്ടുകാരിലും കൊണ്ട് ഏൽപ്പിച്ചവരിലും ഒരുപാട് ആളുകൾ രോഗികളുണ്ട് പടച്ചവനെ ശിഫ് കൊടുക്കണേയല്ലിഫ് നൽകണയല്ല ആജിലായ ശിഫ് നൽകണേ തങ്ങാൻ കഴിയാത്ത രോഗവും ഞങ്ങളിൽ നിന്ന് ഒരാൾക്കും നീ നൽകളല്ല മാരകമായ രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെ കാക്കണേയല്ല ഞങ്ങളെ മാതാപിതാക്കള് കാക്കണയല്ല ഞങ്ങളെ ഭാര്യ മക്കളെ കാക്കണയല്ല ഞങ്ങളെ കൂട്ടുകുടുംബത്തെ നീ കാക്കണേയല്ല ഞങ്ങളെ ജ്യേഷ്ഠ അനുജന്മാര് സഹോദര സഹോദരിമാര് പെങ്ങന്മാര് ശിഷ്യന്മാർ ഈ മജിരിഷുള്ളവര് ഈ മജിരസിനെ സ്നേഹിക്കുന്നവര് എല്ലാവരെയും നീ കാത്തു രക്ഷിക്കണയല്ല പെട്ടെന്ന് സംഭവിക്കുന്ന മരണങ്ങൾ ഇന്ന് കാക്കണയല്ല അപകട ദുരന്തങ്ങൾ ഇന്ന് കാക്കണയല്ല നടു റോട്ടിൽ ഞങ്ങളെ നീ മരിപ്പിക്കല്ലയല്ല വാഹനങ്ങൾ തമ്മിലടിച്ചുണ്ടാകുന്ന ദാരുണമായ അപകട മരണങ്ങളിൽ നിന്ന് ഞങ്ങൾ നീ സലാമത്ത് നൽകണയല്ല ഞങ്ങൾ വാഹനങ്ങളിൽ യാത്ര ചെയ്യുമ്പോൾ വാഹനം ഓടിക്കുമ്പോൾ നിന്റെ പ്രത്യേകമായ നൽകി ഞങ്ങൾ നീ അനുഗ്രഹിക്കണയല്ല ഞങ്ങളെ ഭാര്യ മക്കൾ മാതാപിതാക്കൾ കൂട്ടുകുടുംബക്കാർ വേണ്ടപ്പെട്ടവര് എത്തിമാകുന്ന ഒരു മരണം നൽകല്ലേ എന്താ വനെ പെട്ടെന്ന് സംഭവിക്കുന്ന എല്ലാവിധ മരണങ്ങളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ദുരംഗങ്ങളിൽ നിന്നും ഞങ്ങളും ഞങ്ങളുമായി ബന്ധപ്പെട്ടവരെ നീ നീക്കാത്ത രക്ഷിക്കണേയല്ല ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടുപോയ ഒരുപാട് ആളുകളുണ്ട് കുടുംബത്തിലെ പല അംഗങ്ങളും ഇന്ന് കബറുകളിലാണ് സ്ഥാതന്മാർ കബറുകളിലാണ് സഹായിച്ചവരുടെ ഭക്ഷണം നൽകിയവർ വസ്ത്രം നൽകിയവർ പണം നൽകിയവർ പാനീയം നൽകിയവര് കബറുകളിലാണ് ഞങ്ങളെ സ്നേഹിക്കുന്നവരിൽ നിന്ന് കബറുകളിൽ സ്നേഹി ഞങ്ങളുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ സ്നേഹിച്ച് ഈ മജിസിനെ സ്നേഹിച്ച് ഈ മജ്ലിസിൽ പങ്കെടുത്ത ഒരുപാട് ആളുകൾ ഞങ്ങളുടെ കൂടെയില്ല അവരിന്ന് ആരുടെ മണ്ണിലാണ് എല്ലാവർക്കും നീ പൊറത്തു കൊടുക്കണേയല്ലോത്തും ബർഹമത്തും നൽകി നീ അനുഗ്രഹിക്കണേല്ലോ വനെ വീടില്ലാത്തൊരുപാട് ആളുകളുണ്ട് ഹൈറായ വീടുണ്ടാക്കി താമസിക്കുവാന് തൗഫീ ചെയ്യണയല്ല വീടിന്റെ പണി തുടങ്ങിയവരുണ്ട് നീ പൂർത്തിയാക്കി കൊടുക്കണയല്ല ഒരു തടസ്സവും ഒരു മുടക്കവും നീ നൽകല്ലയല്ല കടമുള്ള ഒരുപാട് ആളുകളുണ്ട് കടം വീടാൻ കഴിയുന്നില്ല ധാരാളം കടമുള്ളവരും കോടിക്കണക്കായ ലക്ഷക്കണക്കായ കടമുള്ളവരുണ്ട് എല്ലാ കടങ്ങളെയും ബാധ്യതകളെയും അക്കടവാടുകളെയും നീ പൂർത്തിയാക്കി തരണേയല്ല കടം ബാക്കിയാക്കി അക്കടവാട് ബാക്കിയാക്കി നിങ്ങളൊരാളെ നീ പെട്ടെന്ന് മരിപ്പിക്കല്ലേ മരിപ്പിക്കല്ലയല്ലോ മക്കളില്ലാത്തവരണ്ട് സ്വലഹികളായ മക്കൾ നൽകണയല്ല ഗർഭിണികളായ സഹോദരിമാർക്ക് നീ സുഖപ്രസവും നൽകണയല്ല ഒരു ബുദ്ധിമുട്ടും ഒരു പ്രയാസവും നീ നൽകല്ലേ നൽകല്ലയല്ലോ ഞങ്ങളെ മക്കളെ നീ മാതാപിതാക്കൾക്കും കുടുംബക്കാർക്കും ഗുണമുള്ള മക്കളാക്കണേയല്ലാടികളാക്കല്ല റോഡുകളാക്കല്ല കള്ളിന്റെയും കഞ്ചാവിൻ്റെയും മയക്കുമരുന്നിൻ്റെയും എല്ലാവിധ തിന്മകളിൽ നിന്നും ഞങ്ങളെ മക്കളെ നീ രക്ഷപ്പെടുത്തണേ രക്ഷപ്പെടുത്തണേല്ലോ അഞ്ചു ഭക്താരമുള്ള നല്ല അനുസരണയുള്ള ബുദ്ധിയുള്ള പഠിക്കാൻ കഴിവുള്ള നല്ല മക്കളാക്കണേ മക്കളാക്കണേയല്ലോ പ്രവനെ മക്കളെ കൊണ്ട് ദുന്യാവിലും ആഹൃത്തിലും ഞങ്ങളെ നീ പരാജയപ്പെടുത്തല്ലയല്ലോയത്തിലാക്കല്ലോ അടച്ചവനെ ജോലിയില്ലാത്തൊരുപാട് ആളുകളുണ്ട് ഹയായ ജോലി നൽകണയല്ല എന്ന് പറഞ്ഞവരുണ്ട് ഹയറായ നല്ല റാഹത്തുള്ള ശമ്പളം നൽകണയല്ല നാട്ടിലും വിദേശത്തും ജോലി ചെയ്യുന്ന ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുണ്ട് കൂട്ടുകാരുണ്ട് കുടുംബ കുടുംബക്കാരുണ്ട് എല്ലാവരുടെ ജോലികളിൽ കച്ചവടങ്ങളിലും ബിസിനസ്സുകളിലും ഹൈറും വർക്കത്തും സന്തോഷം നൽകണേല്ലോ സിഹിറിൽ നിന്ന് ഞങ്ങളെ നീ കാക്കണയല്ല ിൽ നിന്ന് കാക്കണിയല്ല റുഹാനി നിന്ന് കക്കണയല്ല ഞങ്ങളെ ശരീരത്തിലോ ഞങ്ങളെ ഭാര്യ മക്കളിലോ കൂട്ടുകുടുംബത്തിലോ മാതാപിതാക്കളിലോ വീട്ടിലോ ുമായി ബന്ധപ്പെടുന്ന എല്ലാ കാര്യങ്ങളിൽ സിഹറുണ്ടെങ്കിൽ അയിനുണ്ടെങ്കിൽ കണ്ണേറുണ്ടെങ്കിൽ ക്ഷേത്രത്തിന്റെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതെല്ലാം ഈ വർക്കത്തുകൊണ്ട് ഈ മാസത്തിന്റെ വർക്കത്ത് കൊണ്ട് നീ മാറ്റിത്തരണയല്ലോ എല്ലാ സിഹർ നേരണയല്ലോ ിൽ നിന്ന് കാക്കണയല്ല ചതിയന്മാരുടെ ചതിയിൽ നിന്ന് പ്രസാദിൽ നിന്ന് കാക്കണയല്ലോ കുരിൽ നിന്ന് നീ കാക്കണയല്ലോ മുത്ത കപ്പിരി കിബറിൽ നിന്ന് കാക്കണയല്ലോ ഉടച്ചവനെ ഞങ്ങളെ ശത്രുക്കളുമ്പില് ഞങ്ങൾ നീ പരാജയപ്പെടുത്തല്ല ഞങ്ങൾ നീ അയവാക്കല്ല ഞങ്ങൾക്ക് നീ വിജയം സന്തോഷവും നൽകണയല്ല അരുമാരും സഹായിക്കാൻ പാലത്തിലും ഞങ്ങൾ നീ രക്ഷപ്പെടുത്തണയല്ല ഞങ്ങൾ നീ വിജയിപ്പിക്കണയല്ലോ ഈ പരിശുദ്ധ ഞങ്ങൾക്ക് അനുകൂലമായി സാക്ഷി നിൽക്കുന്ന റമലാൻ ആക്കണയല്ല ഈ പരിശുദ്ധ നീ പൊരുത്തപ്പെട്ട നീ തൃപ്തിപ്പെട്ട ഒരുപാട് ആന്മാരുകൾ ചെയ്യുവാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണയല്ല കൃത്യമായി നോമ്പ് കുടിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണയല്ല കൃത്യമായി തറാവിനസ്കരിക്കാൻ ഞങ്ങൾക്ക് നീ തൗഫീക്ക് നൽകണയല്ല പരിശുദ്ധ ഖുർആൻ ഓതുവാൻ ദിക്റുകൾ നിക് സ്വലാത്തുകൾ ചൊല്ലുവാൻ നല്ല മജ്‌ലിസുകളിൽ ഞങ്ങൾ പങ്കെടുക്കുവാൻ നല്ല കാര്യങ്ങൾ ചെയ്യുവാൻ ചെയ്യുവാൻ നല്ലത് ചിന്തിക്കുവാൻ നല്ലത് സംസാരിക്കുവാൻ നിങ്ങൾക്ക് നീ തൗഫീഖ് നൽകണയല്ല ഞങ്ങൾക്ക് വലിയ വാക്യം നൽകി ഞങ്ങൾ നീ ഏറ്റെടുക്കണേല്ല ഞങ്ങൾ നീ സ്വീകരിക്കണയല്ല ഉടച്ചവരെ ഈ മജിസ് താഴാക്കി ജാപത്തിട്ടുന്ന മജിരിസായി ഞങ്ങളിൽ നിന്ന് കബൂലാക്കണയല്ല ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണയല്ലോ ഈ പരിശുദ്ധ റമലാൻ ഞങ്ങൾക്ക് കേടായി സാക്ഷി നിൽക്കുന്ന ഈ റമലാനും കഴിഞ്ഞ റമലാനും റമലാനെ കൊണ്ട് വിജയിച്ച യഥാർത്ഥ മോമിനീകളിൽ നിന്റെ യഥാർത്ഥ സജ്ജനങ്ങളെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി ഞങ്ങളെ നീ അനുഗ്രഹിക്കണേയല്ലോ ഞങ്ങൾ ഉദ്ദേശിച്ച എല്ലാ കാര്യങ്ങളും നീ പൂർത്തിയാക്കി പൂർത്തിയാക്കിത്തരണയല്ല മനസ്സിലുള്ള കാര്യങ്ങൾ നീ എളുപ്പമാക്കി എളുപ്പമാക്കിത്തരണേയല്ല മനസ്സിലുള്ള മുറാതുകൾ നീ പൂർത്തിയാക്കണയല്ല ലോക മുസ്ലിമീങ്ങൾക്ക് നീ സമാധാനം നൽകണയല്ല പ്രത്യേകിച്ചും ഇന്ത്യൻ മുസ്ലിമീങ്ങൾക്ക് നീ സമാധാനം നൽകണയല്ല സന്തോഷം നൽകണയല്ല വിജയം നൽകണയല്ല എസ് നൽകണയല്ല മുസ്ലിമീങ്ങൾക്കെതിരാകുന്ന ബുദ്ധിമുട്ടാകുന്ന എല്ലാ നിയമങ്ങളിൽ നിന്നും മുസ്ലിമീങ്ങളെ നീ രക്ഷപ്പെടുത്തണേല്ലോ ആര് മുസ്ലിമീനത്ത് മുസ്ലിമീങ്ങളെ തകർക്കാനും പള്ളികളെ തകർക്കുവാനും പൊളിക്കുവാനും ആര് ശ്രമിച്ചാലും ആരതിനിറങ്ങിയാലും അവരെ നീ പരാജയപ്പെടുത്തണയല്ലോ അവരെ നീ പരാജയപ്പെടുത്തണേയല്ലോ മുസ്ലിമീങ്ങൾക്ക് നീ ദുന്യാവിലും നീ സന്തോഷം നൽകണേയല്ലോ വിജയം നൽകണയല്ല കുപ്പീങ്ങളുടെ എല്ലാവിധ തന്ത്രങ്ങളിൽ നിന്ന് രക്ഷപ്പെടുത്തണയല്ല അവരുടെ എല്ലാ തന്ത്രങ്ങളെയും നീ പരാജയപ്പെടുത്തണയല്ല ഈ പരിശുദ്ധ മാസത്തിന്റെ വറുക്കത്ത് കൊണ്ട് അവരുടെ എല്ലാ തന്ത്രങ്ങളെയും നീ പരാജയപ്പെടുത്തണയല്ലോ അവർക്ക് നീ തക്കതായ പാഠവണം ദുന്യാവിൽ തന്നെ നീ നൽകണയല്ലോ മുസ്ലിമീങ്ങളെ തകർക്കാൻ മുസ്ലിമീങ്ങൾക്കെതിരായ പല നിയമങ്ങളും കൊണ്ടുവന്നു മുസ്ലിമീങ്ങളില്ലായ്മ ചെയ്യുവാനും ശ്രമിക്കുന്ന ഭരണകൂടത്തെ നീ പരാജയപ്പെടുത്തണേ പരാജയപ്പെടുത്തണേയല്ല ആ ഭരണകൂടത്തെ നീ തകർക്കണേയല്ലോ അവർക്ക് നീ പാഠം പഠിപ്പിക്കണയല്ലോ അവർക്ക് നീ നാശം കൊടുക്കണയല്ലോ അവരെ നീ നശിപ്പിക്കണയല്ലോ ആദ്യ സമൂഹത്തെ നശിപ്പിച്ചതുപോലെ സമൂഹ ഗോത്രത്തെ നശിപ്പിച്ചതുപോലെ മുൻകൈഞ്ഞ ആളുകൾ നിന്റെ ധിക്കാ നിന്നോട് ധിക്കാരം കാണിച്ചവര് നിന്നോട് അഹങ്കാരം കാണിച്ചവര് നിനക്ക് എതിർ പ്രവർത്തിച്ചവരെ നീ നശിപ്പിച്ചതുപോലെ അവരെയും നീ നശിപ്പിക്കണയല്ലോ

برحمتك يا ارحم الراحمين برحمتك يا ارحم الراحمين بفضلي صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم اللهم صل على محمد يا رب عليه وسلم صلى الله على محمد صلى الله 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 عليه وسلم اللهم صل على محمد يا رب صل عليه وسلم